അങ്ങനെ ഭരത് ഇന്റർവ്യൂ ലെറ്റർ കിട്ടിയ സന്തോഷം വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ട് പ്രതാപന്റെ അടുത്തേക്ക് പോവാണ്. അങ്കിളെ, എനിക്ക് ഇന്റർവ്യൂ ലെറ്റർ വന്നു എന്ന് പറയാൻ കേട്ടോ. ആഹാ, കൊള്ളാലോ മോനെ, ഈ സന്തോഷ വാർത്ത നീ ഉടൻ തന്നെ ഭാവനയെ അറിയിക്കണമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭരതിന്റെ മുഖം ഒന്ന് മാറുകയാണ്. അരുന്ധതിയും പറയുന്നുണ്ട്, ഭാവനേശ്വരി വേണം ആദ്യം പറയാൻ, ചേച്ചിക്ക് സന്തോഷമാവുമെന്ന് പറയാണ്. പിന്നാലെ തന്നെ അംബാലിക വന്നിട്ട് പറയുന്നുണ്ട്, എന്നാൽ ഇപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ പ്രതാപവർമ്മ പറയുന്നുണ്ട്, അമ്പനി ഇപ്പോൾ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഭാവന വേണം ആദ്യം ഈ സന്തോഷ വാർത്ത അറിയാൻ. അവൾക്കെന്തോ കൊമ്പുണ്ടോ? ഭരത് മോന് ഇന്റർവ്യൂ ലെറ്റർ കിട്ടിയത് അരുന്ധതിയുടെ ഭാഗ്യം കൊണ്ടാണ് എന്ന് പറയാൻ അംബാലിക. എന്നിട്ട് ഭരതിനോട് പറയും, വേണ്ട മോനെ, പ്രതാപേട്ടൻ പലതും പറയും. ഭാവന ഇവിടെ വന്നതും നിന്നെ വെല്ലുവിളിച്ചതും അധിക്ഷേപിച്ചതൊന്നും നീ മറന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഭരതും സമ്മതിക്കാട്ടോ, ഇല്ല ആൻറ്റി, ഭരതിനെ ഒരു കൂടെ പിറപ്പാണെന്ന് നോക്കാതെ പോലെയാണ് ഭാവന ഇവിടെ വന്ന് അധിക്ഷേപിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭരതിനൊന്നും കൂടി പിരികേറ്റാണ് കേട്ടോ അംബാലിക ചെയ്യുന്നത്. അരുന്ധതി പറയുന്നുണ്ട്, അമ്മയെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഈ ലെറ്റർ വന്നത് ഭാവനേച്ചിയോടും അവിടെ വീട്ടിലുള്ള എല്ലാവരോടും പറയണം. പക്ഷെ അംബാലികയായിട്ട് അവളുടെ വായ അടുപ്പിക്കാൻ കേട്ടോ, നീ മിണ്ടാതിരിക്കുക. പിന്നീട് അംബാലിക ഭരതിനോട് പറയുന്നുണ്ട്, മോനെ നീ ഇപ്പോൾ ഇത് ആരോടും പറയാൻ നിൽക്കണ്ട. അപ്പം ഭരത് പറയുന്നുണ്ട്, ശരി ആൻറ്റി, എന്നെ വേണ്ടാത്തവരോട് പിന്നെ ഞാനെന്തിനിത് പറയണം എന്നൊക്കെ പറയുമ്പോൾ അംബാലിക സന്തോഷമാവാണ്. അങ്ങനെ അവൾ അരുന്ധതിയോട് ഭരതിനെ റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോകാൻ പറയാൻ കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് പോവാണ്. അവർ പോയതിനു ശേഷം പ്രതാപൻ പറയുന്നുണ്ട്, അമ്പ നീ ഈ കാണിക്കുന്നത് കൊടും ക്രൂരതയാണ്, ഒരു ദൈവം പോലും നിന്നോട് ഇത് പൊറുക്കില്ല. നിന്റെ ഈ ഇരട്ടമുഖം ഭരത് അറിയണ്ട, അവൻ അറിഞ്ഞാൽ പിന്നെ നീ കാണുന്നത് അവന്റെ മറ്റൊരു മുഖമായിരിക്കും എന്ന് പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്, ആണോ, എങ്കിൽ കണക്കായി പോയി. എന്നെ ഭാവന കുറേ വട്ടം ചുറ്റിച്ചതല്ലേ, ഞാനും അവളെ ഒന്ന് വട്ടം ചുറ്റിക്കട്ടെ. അവളുടെ അനുജനെ കൊണ്ട് തന്നെ ഞാൻ അവൾക്ക് കുഴിമാടമൊരുക്കും. ഇത് കേൾക്കുമ്പോൾ പ്രതാപൻ പറയുന്നത്, ദുഷ്ടയാണ് നീ, ഇതിന് നീ അനുഭവിക്കും, നീയും എൻ്റെ ഏട്ടനും ചുമ്മാതല്ല ഗുണം പിടക്കാത്തത്. ഇങ്ങനെ പ്രതാപൻ പറയുമ്പോൾ അരുമ്പാലിക പറയുന്നുണ്ട്, ഞങ്ങൾ ഗുണം പിടിച്ചില്ലെങ്കിലും പ്രതാപേട്ടനൊന്നുമില്ലല്ലോ. പ്രതാപ് പറഞ്ഞു, ഉണ്ടടി, എൻ്റെ രണ്ട് മക്കളുടെ ജീവിതമാണ് സന്തോഷമില്ലാതായി തീർന്നത്. എന്തിന് ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും തിരിഞ്ഞു നോക്കാനുള്ള മനസ്സ് നിനക്കില്ലല്ലോ, നിന്റെ മനസ്സ് അത്രയ്ക്കും ക്രൂരയാണെന്ന് പറയാൻ. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, എന്നെ സംബന്ധിച്ച് ബാബയുടെ കുഞ്ഞ് ഒരു അവിഹിത സന്തതിയാണ്, അതെൻ്റെ അഭിയുടെ കുഞ്ഞാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പോൾ പ്രതാപിന് സഹിക്കുന്നില്ല കേട്ടോ. അവൾ അംബാലികയുടെ മുഖത്തൊന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരുമ്പെട്ടവളെ, നിന്റെ നാവ് ഇത്രയും വിഷമായി പോയെന്ന് പറയാൻ കേട്ടോ അംബാലികയോട്. ഇത്രയും ക്രൂരമായ ഒരു അമ്മ ലോകത്ത് വേറെ ഒരു മക്കൾക്കുണ്ടാവില്ല, നീയൊക്കെ അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. ഇത്രയും പാപം ചെയ്തതിന്റെ ശിക്ഷ നിന്റെ മക്കൾക്ക് കിട്ടാതിരിക്കാൻ പ്രാർത്ഥിക്കുക. നിന്റെ ഉള്ളിലെ ഈ പകയും വിഷവും എന്തെങ്കിലും ഒരിക്കൽ നിന്റെ മക്കൾ തിരിച്ചറിയും. അന്നൊരു പക്ഷെ നിന്നെ രക്ഷിക്കാൻ എനിക്ക് പോലും കഴിയുമെന്ന് വരില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ അംബാലിക കട്ടക്കലിപ്പിൽ പറയാണ്, എന്നെ രക്ഷിക്കാനും ശിക്ഷിക്കാനും ആരും വരണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഭാവനയോട് കളിച്ചവർക്കെല്ലാം ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് നീ കണ്ടുവല്ലോ. ആ ജാനകിയും വിജയപത്മ ഇപ്പോൾ അഭയാർത്ഥികളെ പോലെ കഴിയുന്നത് അവരുടെ വീട്ടിൽ. നോക്കിക്കോ, ഇനി എന്ത് വിധിയാണ് നിനക്ക് നേരെ വരുന്നത് എന്ന്. അപ്പോൾ അംബാലിക പറയും, എനിക്കെന്തായാലും ആ ഒരു വിധി വരും, കയ്യിലിരിക്കുന്ന ക്യാഷ് വെച്ച് കളിക്കാനൊന്നും എന്നെ കിട്ടില്ല, അതിന് മാത്രം വിഡ്ഢിയൊന്നുമല്ല ഞാൻ. എൻ്റെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, ഭാവനയെ ഉന്മൂലനം ചെയ്യുക. അതിനു വേണ്ടി എന്തും ഞാൻ ചെയ്യും, എന്ത് വില കൊടുത്തും ചെയ്യും. അതിനു വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയ ആയുധമാണ് ഭരത്. അവനിലൂടെ തന്നെ ഞാൻ എട്ടിൻ്റെ പണി അവൾക്ക് കൊടുക്കും. പിന്നീട് പ്രതാപനോട് വാണിയും കൊടുക്കുകയാണ്, ദേ പ്രതാപേട്ടനെങ്ങാനും എന്നെ ചതിക്കാൻ നോക്കിയാൽ പിന്നെ എൻ്റെ ശവമായിരിക്കും പ്രതാപേട്ടൻ കാണുന്നത് എന്ന് പറഞ്ഞിട്ട് അവളങ്ങ് അകത്തേക്ക് പോവാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് ഷോക്കായി നിൽക്കുകയാണ് പ്രതാപൻ. പിന്നീട് പ്രതാപവർമ്മൻ ഭാമയെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിലെത്താണ് കേട്ടോ. അങ്ങനെ ഭാമയോട് അംബാലികയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നും ഭരത് ആ വീട്ടിൽ വന്നതും പിന്നെ അംബാലിക അത് ഭാവനയ്ക്കെതിരെ കളിക്കുന്ന ഒരു ആയുധമായിട്ടാണ് ഭരത്തിനെ കാണുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. ഇതറിയുമ്പോൾ ഭാമയാകെ വിഷമത്തിലിരിക്കുകയാണ്. അവളുടെ മനസ്സിലിരിപ്പൊന്നും ഭരതിനെ അറിയില്ല. അപ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, അരുന്ധതി എന്ന് പറയുന്ന അച്ഛ അവളും മാറിപ്പോയോ? ഇതങ്ങനെ അങ്ങ് വെറുതെ വിട്ടാൽ പറ്റില്ല അച്ഛ. അത്രക്കും കഷ്ടപ്പെട്ടിട്ടാണ് ചേച്ചി അവനെ ഈ നിലയിൽ എത്തിച്ചത്. ഇപ്പോൾ അവനീ കാണിക്കുന്നത് ശുദ്ധ തമ്മാടിത്തരമാണ്. ഇത് കേൾക്കും പ്രതാപൻ പറയുന്നുണ്ട്, അമ്മയുടെ മനസ്സിലിരിപ്പ് ഭരത്തിന് അറിയില്ലല്ലോ. ഇന്നലെ തന്നെ അവളുടെ സംസാരം കേട്ടപ്പോൾ എനിക്കെല്ലാം ബോധ്യമായി. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഞങ്ങളുടെ കുഞ്ഞിനെ പോലും തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത അമ്മയുടെ മനസ്സ് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അച്ഛാ. എന്നാലും ഭരതിന് ഇത്ര ബോധമില്ലാതായി പോയല്ലോ മോളെ. അമ്പ മുമ്പ് അവനോട് കാണിച്ചിട്ടുള്ളതെല്ലാം അവനും അറിയാവുന്നതല്ലേ. ഇങ്ങനെ വലിയ ആശ്ചര്യത്തോടെ തന്നെയാണ് കേട്ടോ പ്രതാപൻ പറയുന്നത്. അപ്പൊ ഭാമയും പറയുന്നുണ്ട്, എനിക്കും അത് തന്നെയാ മനസ്സിലാവാത്തത് അച്ഛാ. അമ്മയുടെ പണം തന്നെയായിരിക്കണം അവനെ ഇങ്ങനെ മാറ്റി ചിന്തിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും അവൻ ഇങ്ങനെയൊന്നും കാണിക്കുന്നവനല്ല. അങ്ങനെ പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും മോൾ തന്നെ ഈ വിവരം ഭാവനയോടൊന്ന് വിളിച്ചു പറഞ്ഞേക്ക്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഞാൻ പറയാം അച്ഛാ, എന്തായാലും എനിക്ക് അവനെ ഒന്ന് കാണണം. ഞാൻ അവിടെ പോകുന്നുണ്ട്. എന്തായാലും ഞാൻ കുറച്ചുനാൾ കഴിഞ്ഞ വീടല്ലേ, എൻ്റെ ചേച്ചിക്ക് വേണ്ടി എന്തായാലും ഞാൻ പോകും. എന്തായാലും അവൻ എന്നെ കൊല്ലുകയൊന്നുമില്ലല്ലോ. ഭരത്തിനോട് ചോദിക്കാനുള്ളത് ഞാൻ തന്നെ ചോദിക്കും. ഇങ്ങനെയൊക്കെ ഭാമ പറയുമ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്തായാലും നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാം. അത് വേണ്ട അച്ഛാ, അച്ഛൻ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടാവണം, മോളുള്ളതല്ലേ. അഭി എന്തായാലും പെട്ടെന്ന് തന്നെ തിരിച്ചു വരും, ഞാനാണെങ്കിൽ വേഗം പോയി വരാം എന്ന് പറയാം കേട്ടോ ഭാമ. അങ്ങനെ ഭാമ അവിടേക്ക് പോവാൻ കേട്ടോ. അവൾ അകത്ത് കയറിയിട്ട് ഭരത്തെ ഭരത്തെ എന്ന് വിളിക്കുമ്പം അംബാലിക അങ്ങോട്ട് വരും. നിന്നോട് ആരാടെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇവിടെ അധികാരം സ്ഥാപിക്കാൻ വേണ്ടിയൊന്നും വന്നതല്ല, ഞാൻ ഭരത്തിനെ കാണാൻ വന്നതാണ്. അങ്ങനെ പറയുമ്പോഴാണ് ഭരത്തും അരുന്ധതിയും കൂടി താഴേക്ക് ഇറങ്ങി വരുന്നത്. എന്താ ഭാമേച്ചി പ്രശ്നം അവൻ ചോദിക്കാൻ. എടാ ഭരത്തെ, നിന്നെ ഇപ്പോൾ തോളത്തിരുത്താനും കൊണ്ടു നടക്കാനും 100 പേരുണ്ടാവും. പക്ഷേ നിന്നെ ഇതുവരെ കൊണ്ടെത്തിക്കാൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, അത് ഭാവനേച്ചി മാത്രമാണ്. ഇത് കേൾക്കുമ്പോൾ ഭരത് ചോദിക്കുകയാണ്, അതിനെന്താ കുഴപ്പം? എന്നെ മാത്രമല്ലല്ലോ ഭാമച്ചിയും ഇവിടം വരെ എത്തിച്ചത് ഭാവനേച്ചി തന്നെയല്ലേ. അധികം ഇവിടെ നിൽക്കാതെ ചേച്ചിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് വേഗം വരുന്ന ഇറങ്ങിപ്പോയെന്ന് ചോദിക്കുമ്പോൾ ഭാമ പറയാണ്, നീ നിനക്കുള്ള ഇൻ്റർവ്യൂ ലെറ്റർ വന്നിട്ട് അത് ഭാവനേച്ചിയെ അറിയിച്ചു. അപ്പം അവൻ പറയാണ്, ഞാൻ എനിക്ക് സൗകര്യമുള്ളവരോട് പറയും. ഭരത്, നീ നിൽക്കുന്നിടം കുഴക്കരുത്, അത് നിനക്ക് അപകടമാണ് എന്ന് ഭാമ മുൻകരുതൽ കൊടുക്കുമ്പോൾ അവൻ പറയാണ്, ഞാൻ എവിടൊക്കെ നിൽക്കണം എന്തൊക്കെ ചെയ്യണമെന്നതിൽ എനിക്ക് നല്ല നിശ്ചയമുണ്ട് എന്ന് പറയുമ്പോൾ ഭാമ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഭരത്, നീ വന്ന വഴി മറക്കരുത്. നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ടെടുത്ത പോലെ ഭാവനേച്ചി മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഇതുവരെ കഷ്ടപ്പെട്ടിട്ടില്ല. ഇത് കേൾക്കുമ്പോൾ ഭരത് പുച്ഛിച്ച് തള്ളുകയാണ് കേട്ടോ. ഹോ, അതൊന്നും അത്ര ത്യാഗമല്ല ഭാമേച്ചി. സ്വന്തം കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആദ്യത്തെ ആളൊന്നുമല്ല ഭാവനേച്ചി. ഈ ഭാവനേച്ചി പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ വേറെ ആളെ ആരെങ്കിലും എന്നെ പഠിപ്പിക്കുമായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ അംബാലിക ശരിക്കും ചിരിച്ച് ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നെ വിട്ടേക്കുന്നേ, ഞാൻ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോളാം എന്ന് പറയാം കേട്ടോ ഭരത്. ഇത് കേൾക്കുമ്പോൾ അംബാലിക പറയാണ്, നീ പറഞ്ഞതാണ് ഭരത് മോനെ ശരി. അപ്പോൾ ഭാമ അംബാലിക തിരിഞ്ഞു നോക്കും, എന്തിനാണ് ഈ നോക്കുന്നത് എന്ന് ചോദിക്കാണ് അംബാലിക.
അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അല്ല ഇത്രയും സ്നേഹത്തോടെ ഭരതിനെ വിളിക്കുന്നത് കണ്ട് ഞാനൊന്ന് നോക്കിയതാ. എന്തായാലും നീ ജനിച്ചതുപോലെയുള്ള കുപ്പത്തൊട്ടിയിൽ ജനിക്കേണ്ടവനല്ല ഭരത്. അവനെ ഞാൻ ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാക്കിയത്. പാവം ഭരതിൻ്റെ സമയദോഷം കൊണ്ട് അവൻ അവിടെ ജനിക്കേണ്ടി വന്നു. ഒക്കെ സാരമില്ല, ഇനി അവൻ മാറിക്കോളും. നീ നോക്കിക്കോ, നിനക്കോ അബിക്കോ ഞാൻ 10 പൈസ പോലും തരില്ല. പക്ഷെ എനിക്കുള്ളതെല്ലാം അരുന്ധതിക്കും ഭരത് മോനുമുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ ഭാമ തിരിഞ്ഞു ചോദിക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ ആർക്ക് വേണം നിങ്ങളുടെ പണം? ഞങ്ങളുടെ മോളെ ഒരു നോക്ക് തിരിഞ്ഞു നോക്കാത്ത നിങ്ങളുടെ പണം എന്തിനാ ഇനി ഞങ്ങൾക്ക് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അംബാലിക ഒന്ന് തല താഴ്ന്നുണ്ട്. പിന്നീട് അവൾ ഭരതിനോട് പറയാണ്, ഭരത് നീ ഇവിടെ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, പക്ഷെ നീ ഭാവനേച്ചിയെ മറക്കരുത്. ഇപ്പോൾ തന്നെ നിനക്ക് വന്ന ഈ ലെറ്ററിൻ്റെ വിവരം നീ അമ്മയെ ഭാവനേച്ചിയെ വിളിച്ച് പറയണം. അത് പറയാനാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ ഭരത് പറയാം, അതിന് വേണ്ടിയിട്ടാണെങ്കിൽ ചേച്ചി ഇവിടെ നിൽക്കണമെന്ന് ഞാൻ എനിക്ക് തോന്നുന്നവരോടെ പറയൂ. എനിക്ക് പറയാനുള്ളത് ഞാൻ ആൻറ്റിയോട് മാത്രമേ പറയൂ. ഭാമേച്ചി ഭാമേച്ചിയുടെ പണി നോക്കും, ഞാൻ എന്റെ ഇഷ്ടം പോലെ ജീവിക്കും എന്ന് ഭരത് പറയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് ഭരത് മുകളിലേക്ക് പോകാണ്ട് അരുന്ധതിയും കൂട്ടി. പിന്നീട് അംബാലിക, എന്നാ പിന്നെ ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഇറങ്ങി പോടി എന്ന് പറഞ്ഞിട്ട് ഭാമയെ പിടിച്ച് പുറത്തേക്ക് തള്ളുകയാണ് കേട്ടോ. എന്നിട്ട് അവർ മനസ്സിൽ പറയാണ്, എടി ഭാവനെ, ഈ ഭരതിനെ വെച്ചിട്ട് ഞാൻ നിന്റെ കുടുംബം മൊത്തം കുളമാക്കും, നിന്റെ മനസ്സമാധാനം ഇല്ലാതാക്കും, ഇല്ലെങ്കിൽ എൻ്റെ പേര് അംബാലിക എന്നല്ല എന്നവർ പറയാണ്. പിന്നീട് അഭിയും പ്രതാപനും കൂടി സംസാരിച്ചിരിക്കുകയാണ്. അവരും പറയുന്നത് ഭരത് ഭാവനയോട് കാണിക്കുന്ന ഈ നന്ദിക്കേടിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ. നിന്റെ അമ്മയുടെ വിചാരം എന്ത് വില കൊടുത്തും ആരെയും വിലക്ക് വാങ്ങാമെന്ന്, പക്ഷെ അവസാനം അവൾക്കിതെല്ലാം ഒരു തിരിച്ചടിയായി കിട്ടാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഞാനും ഭരതിനോടൊന്ന് സംസാരിച്ച് നോക്കിയാൽ അച്ഛൻ പറയുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ഒരിക്കലും അതുകൊണ്ടൊന്നും കാര്യമില്ല മോൻ, അവനൊട്ടും മാറാനും പോകുന്നില്ല, അവന് എന്നും ആവശ്യം പണമാണ്. അപ്പം നിന്റെ അമ്മയുടെ കയ്യിലുള്ള പണം കണ്ടിട്ട് തന്നെയാണ് അവൻ അരുന്ധതിയെ കൂടി ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ അവൻ എന്തിനാണ് ഭാവനേച്ചിയോട് ഈ നന്ദിക്കേട് കാണിക്കുന്നത് എന്ന് അറിയാത്തതെന്ന് പറയാണ്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, അതെല്ലാം നിന്റെ അമ്മയുടെ ടെക്നിക്കുകളാണ്. അവൾ എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങളാണ് അവൻ നൽകിയിരിക്കുന്നത് നമുക്കറിയില്ല. അവളെന്തായാലും ചുമര് കണ്ടിട്ടേ ചിത്രം വരയ്ക്കാൻ ഒരുങ്ങൂ, എങ്കിലേ അല്പനേരമെങ്കിലും നിലനിൽപ്പുള്ളൂ എന്ന് അവൾക്കറിയാം. അവളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം ഏത് വിധേനയും ഭാവനയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതിനവൻ കണ്ടെത്തിയ ഒരു ആയുധമാണ് ഈ ഭരത്. അതവൾ നിറവേറ്റുക തന്നെ ചെയ്യും. പാവം ആ പൊട്ടൻ ഭരത് ഇതെല്ലാം വിശ്വസിച്ച് നിൽക്കുകയാണ്. പൈസ കണ്ടാൽ മഞ്ഞളിച്ച് നിൽക്കുന്ന സ്വഭാവം അവന് ആദ്യമേ ഉണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ അന്ന് ആ കേസിലെല്ലാം അവൻ പെട്ടത് എന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. അവസാനം പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും നീ ഭാമയെ ഒന്ന് വിളിച്ചു നോക്കി, അവൾ പോയ കാര്യം എന്തായെന്ന് നോക്കാലോ എന്ന് പറയാണ്. അങ്ങനെ അഭി ഭാമക്ക് വിളിക്കാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും കുഞ്ഞുണർന്ന് കരയുമ്പോൾ അഭി അകത്തേക്ക് ഓടുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മോഹിനിയുടെ വീടാണ്. അവിടെ വിജയപത്മൻ ജാനകിയെ പിടിച്ചു കൊണ്ടുവന്ന് ഇരുത്താണ് കേട്ടോ ഡൈനിങ് ഹാളിലുള്ള ചെയറിൽ. ശേഷം ജാനകി വിജയപത്മനോട് പറയുന്നുണ്ട്, പപ്പേട്ട നോക്കിക്കോ, എന്തൊരു വിധിയാണ് നമ്മുടേത്. അവിടെ ആ ഭാവനയാണെങ്കിൽ ഗായത്രി ആണെങ്കിലും എത്ര നിർബന്ധിച്ചിട്ടാണെന്നോ എന്നെ ആഹാരം കഴിപ്പിക്കുന്നത്. അപ്പോൾ വിജയപത്മൻ പറയുന്നു, എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കില്ലല്ലോ ജാനകി, ജാതകത്തിൽ നമുക്കിപ്പോൾ കണ്ടകശനിയാണ് ജാനകി എന്ന് പറയട്ടെ വിജയപത്മ. അപ്പോൾ ജാനകി പറയും, എന്ത് കുന്തമായാലും ശരി, വല്ലാത്തൊരു ചതിയായിപ്പോയി ആ മോഹിനി നമ്മളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എന്തായാലും വന്നില്ലേ, ഇനി സഹിക്കുക തന്നെ എന്ന് പറയാൻ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, പപ്പേട്ട നമുക്ക് ഭാവനയുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയാൽ. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, പപ്പേട്ടനറിയോ വീടിൻ്റെ മുറ്റം മുഴുവൻ ആ സരസു എന്നെ കൊണ്ട് വൃത്തിയാക്കിപ്പിച്ചു. അപ്പോൾ വിജയപത്മൻ ചോദിക്കുന്നു, അതെപ്പോഴെന്ന് ചോദിക്കുമ്പോൾ പപ്പേട്ടൻ പുറത്തു പോയ സമയത്തായിരുന്നു അങ്ങനെ ചെയ്യിപ്പിച്ചത്. സരസുവിന് നടുവേദന എന്നാ പറഞ്ഞത്. നമുക്കിവിടെ ശരിയാവില്ല പപ്പേട്ടൻ, നമുക്ക് പോവാമെന്ന് പറയുമ്പോൾ വിജയപത്മൻ ചോദിക്കുകയാണ്, അപ്പോൾ നമ്മുടെ പല്ലവി ഇത് കണ്ടില്ലേന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ കണ്ടു, അവളാണ് എനിക്ക് ചൂലെടുത്ത് തന്നത്. ഇങ്ങനെ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് സരസു അവിടേക്ക് ഭക്ഷണവുമായി വരുന്നത്. എന്നിട്ട് രണ്ടുപേർക്കും പ്ലേറ്റ് കൊടുത്തിട്ട് അതിലേക്ക് കഞ്ഞി വിളമ്പുകയാണ്. അപ്പം വിജയപത്മൻ ചോദിക്കുന്നത്, എന്താ ഇവിടെ കഞ്ഞിയാണ്? അപ്പോൾ സരസു പറയുന്നുണ്ട്, അതെ, ഇവിടെ എല്ലാ ദിവസവും രാത്രി കഞ്ഞി തന്നെയാണ്, എന്താ കഞ്ഞി കുടിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ടല്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ കഞ്ഞി കുടിച്ച് മതിയായത്. അപ്പോൾ ഇവരെ പുച്ഛിച്ചുകൊണ്ട് സരസു ചോദിക്കുകയാണ്, ആണോ, പക്ഷെ ഞങ്ങൾ ഇവിടെ കഞ്ഞിയെങ്കിലും ദിവസം കിട്ടണേ എന്ന പ്രാർത്ഥനയിലാണ്, എന്തായാലും നിങ്ങൾ കുടിക്കുക എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജാനകി പതിയെ വിജയപത്മനോട് പറയാണ്, പപ്പേട്ട ഇതിൽ കൂടുതലും വെള്ളമാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നത്, എന്തായാലും നീ കുടിക്കുക എന്ന് പറയാൻ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന സരസു മനസ്സിൽ വിചാരിക്കുകയാണ്, എടീ കുടിക്കടി ജാനകി, നിന്നെ ഇവിടെ നിന്ന് ഓടിക്കാൻ എനിക്ക് ഇതേ ഒരു വഴിയുള്ളൂ, നേരെ വന്ന് വെളുത്തോട്ടെ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ അവർ. അപ്പോഴാണ് ഉത്തമൻ അവിടേക്ക് സരസു വേഗം ഭക്ഷണം വിളമ്പ് വിശക്കുന്നു എന്ന് പറഞ്ഞു വന്നിരിക്കട്ടോ. അങ്ങനെ സരസു അവർക്ക് ചപ്പാത്തിയും കറിയൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കാൻ ജാനകി ചോദിക്കുന്നത്, എന്താ സരസു ഞങ്ങൾക്കൊന്നും ചപ്പാത്തി പറ്റില്ലേന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, ഈശ്വര, ഇങ്ങനെ ഒരു ദുർവിധി ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ, എനിക്ക് മതിയായി പപ്പേട്ട, എനിക്ക് ഇനി ഇവിടെ നിൽക്കാൻ വയ്യ. ഭാവനയുടെ വീട്ടിലായിരുന്നപ്പോൾ എനിക്കൊന്നും അറിയണ്ടായിരുന്നു. എത്ര നന്നായിട്ടായിരുന്നു ഗായത്രിയും മായയുമൊക്കെ എന്നെ നോക്കിയിരുന്നത്. അവർ ഒരുപാട് സ്നേഹത്തോടുള്ള സംസാരവും നിർബന്ധിച്ചുള്ള ഭക്ഷണം കഴിപ്പിക്കലും. എങ്ങനെയായിരുന്നു നമ്മൾ കുറച്ച് ദിവസം അവിടെ നിന്നത്. എനിക്ക് അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു പോയാൽ മതി പത്മേട്ട എന്ന് പറഞ്ഞിട്ട് അവൾ കരയാണ് കേട്ടോ. എന്തായാലും നമ്മൾ ആ മോഹിനിയുടെ വാക്ക് വിശ്വസിച്ച് ഇവിടെ വന്നില്ലേ, പക്ഷെ നമ്മുടെ മോള് പോലും നമ്മളെ തള്ളി പറയുന്നത് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഇനി വന്നതെല്ലാം വന്നു, ഇനി സഹിച്ചേ പറ്റൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വിജയപത്മ തന്നെ അവരെല്ലാവരും കഴിച്ച പാത്രങ്ങളൊക്കെ പെറുക്കിയെടുത്തിട്ട് അടുക്കളയിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. പിന്നാലെ തന്നെ ജാനകി കഷ്ടപ്പെട്ട് നടന്ന് അവിടേക്ക് വരികയാണ്. എന്നിട്ട് അതെല്ലാം ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ രാവിലെ സരസുവിൻ്റെ വായിൽ നിന്നുള്ളതെല്ലാം കേൾക്കേണ്ടി വരും, ഇരട്ടി പണിയാവും എന്നൊക്കെ കരുതിയിട്ട് അവൾ വളരെ സങ്കടത്തോടെ തന്നെ വിഷമത്തിലെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കാൻ കേട്ടോ. അങ്ങനെ ഒരുപാട് ടൈമൊക്കെ കഴിഞ്ഞ് ആകെ ക്ഷീണിച്ച് റൂമിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് വിജയപത്മനോട് ഒരുപാട് സങ്കടം പറയുന്നുണ്ട് കേട്ടോ. എന്നാലും ഇതൊക്കെ വല്ലാത്തൊരു വിധിയായി പോയി പപ്പേട്ട, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കലും ആലോചിച്ചിരുന്നില്ല. ആ വിജയപത്മ ഇതാണ് ജാനകി ദൈവമുണ്ടെന്ന് പറയുന്നത്. നമ്മൾ എത്രയൊക്കെ ഭാവനയെയും ഇവരെയൊക്കെ അപമാനിച്ചു വേദനിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷേ അവർക്കൊന്നും ഒന്നും സംഭവിച്ചില്ലല്ലോ, നമ്മൾ തന്നെ അവസാനം ഈ ഗതിയിലായില്ലേ എന്നൊക്കെ പറയാൻ. ഇനിയെല്ലാം കഴിഞ്ഞത് കഴിഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അങ്ങോട്ട് നമ്മുടെ മനസ്സൊന്നും മാറാതെ നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. എത്രയും പെട്ടെന്ന് പോലീസ് ഇടപെട്ട് നമ്മുടെ വീടും നമുക്ക് തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെയൊക്കെ ആശ്വസിപ്പിച്ചിട്ട് ജാനകിയെ അവർ കിടത്തി പൊതച്ചൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീട്ടിലെ ജയക്ക് ഭയങ്കര പനിയൊക്കെ വന്ന് കിടപ്പിലാവുകയാണ്. ദേവനാകെ ടെൻഷനായിട്ട് എന്തൊക്കെ ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ കേട്ടോ. അവസാനം ഭാവന തന്നെ വന്നിട്ട് ജയക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റുകളൊക്കെ കൊടുക്കുകയാണ്.
നെറ്റി തൊട്ട് നോക്കുമ്പോൾ നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ തുണിയൊക്കെ നനച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മരുന്നൊക്കെ അവൾ തന്നെ വായിൽ വെച്ച് കൊടുത്തിട്ട് കിടത്തുകയാണ് കേട്ടോ. പിന്നീട് ഭാവന റൂമിൽ ഇരുന്ന് സൂര്യയോട് പറയുന്നുണ്ട്, ഇതാണ് സൂര്യ ദൈവമുണ്ടെന്ന് പറയുന്നത്. എന്നെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതായിരുന്നു എൻ്റെ വല്യച്ഛനും വല്യമ്മയും. അതുപോലെ തന്നെ സൂര്യക്കറിയാമല്ലോ ജയാൻറ്റിയും ഒക്കെ സംഭവിച്ചത്. എന്നിട്ടിപ്പോൾ എന്തായി അവർക്കെല്ലാം സംഭവിച്ചത്? അവസാനം അവർക്കെല്ലാം എൻ്റെ സാന്നിധ്യം തന്നെ വേണ്ടി വന്നു രക്ഷപ്പെടാൻ. ഇപ്പോൾ ഇതാ ഭരതിന് ഇൻ്റർവ്യൂ ലെറ്ററൊക്കെ വന്നിരിക്കുകയാണ്. പക്ഷെ അവൻ എന്നോട് അതൊന്നും പറഞ്ഞില്ല സൂര്യ, എല്ലാം മറച്ചു പിടിച്ചു. അവനിപ്പോൾ എല്ലാമെല്ലാം അംബാലിക ആൻറ്റിയും അരുന്ധതിയും അവരുടെ വീട്ടുകാരുമാണ്. ഒരു വാക്ക് പോലും അമ്മയെ വിളിച്ച് പറഞ്ഞില്ല, എന്നോടും പറഞ്ഞില്ല. എന്ത് നന്ദിക്കേടാണ് അവൻ കാണിച്ചത്. ഇതെല്ലാം ചോദിക്കാൻ ചെന്ന ഭാമയെ അവൻ ഇറക്കി വിട്ടു എന്നാണ് അറിഞ്ഞത്. എന്തായാലും എനിക്ക് അവിടെ ഒന്ന് പോകണം, അവനെ ഒന്ന് കാണണം. സ്വന്തം കാലിൽ നിൽക്കാറായപ്പോൾ അവൻക്കൊക്കെ അവൻ തന്നെ മതി എന്നൊക്കെ പറയേണ്ട ഭാവന. ആ സമയത്ത് സൂര്യ ഭാവനയുടെ കൈ പിടിച്ചിട്ട് തലയിൽ സത്യം വെപ്പിക്കുകയാണ്. ഭാവന, നീ സത്യം വെക്ക്. ഇനി നീ ഈ ഒരു കാര്യം പറഞ്ഞ് ഭരതിനെ കാണാൻ പോകരുത്. അവൻ എൻ്റെ പാട് പോലെ എങ്ങനെയാ ജീവിക്കട്ടെ. എല്ലാം അവൻ തിരിച്ചറിയുമ്പോൾ അവൻ നിന്റെ കാലിൽ തന്നെ വരും. അതുവരേക്കും നീ ഇനി അവനെ മൈൻഡ് ചെയ്യരുത് എന്നൊക്കെ പറയാം കേട്ടോ. ഭാവന പറയുന്നുണ്ട്, സൂര്യ എനിക്ക് അങ്ങനെ അവനെ വിട്ട് കളയാൻ പറ്റും. അവൻ്റെ ഭാവി വെച്ചിട്ടാണ് അംബാലിക ആൻറ്റി കളിക്കുന്നത്. ഒരു പക്ഷേ അവനെ ഈ ജോലിയിൽ നിന്ന് വരെ പിന്തിരിപ്പിക്കാൻ ഇതൊരു കാരണമായേക്കും. അവർക്കെന്തായാലും നല്ലൊരു ലക്ഷ്യമല്ല. ഏതു വിധേനയും എന്നെ തോൽപ്പിക്കുകയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇതും അവരൊരു ദുരുപയോഗപ്പെടുത്തിയേക്കാം എന്നൊക്കെ പറയുമ്പോൾ സൂര്യ പറയാണ്, എങ്കിൽ നീ ഇനി എന്നോട് സംസാരിക്കണ്ട, ഞാൻ ഇറങ്ങി പോവാണ്, ഇപ്പോൾ തന്നെ ഞാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ വഴക്കാവാണ് കേട്ടോ.